Killadikale, നമ്മൾ പരസ്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ? എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാ പരസ്യങ്ങൾ ഇപ്പോൾ ടി വിയിൽ കുറേ കണ്ടിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുകയാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കുറേ പരസ്യങ്ങൾ കണ്ടിട്ടുണ്ടാവും. പലതരത്തിലുള്ള ട്രെയിലറുകൾ. അത് ചിലർ ആൾക്കാർ കണ്ടന്റ് ത്രൂ ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ഇങ്ങനെ പരസ്യങ്ങൾ പോലെ ചെയ്യുന്നവരുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കണ്ടന്റ് ത്രൂ ഒക്കെ നമ്മൾ ചെയ്ത് മനസ്സിലാവില്ല ഇല്ലാട്ടല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തീമൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല കേട്ടോ. പിന്നെ നമ്മൾ കുറേ നടന്മാരുടെ അല്ലെങ്കിൽ നടിമാരുടെയൊക്കെ പരസ്യം കണ്ടിട്ടുണ്ട്. നമ്മൾ ടി വിയിൽ മെയിനായിട്ട് കാണുന്നത് ഇപ്പോൾ നമ്മുടെ ആക്ടർ അല്ലെങ്കിൽ ആക്ട്രസിൻ്റെയൊക്കെ നമ്മൾ പരസ്യങ്ങൾ കാണുക കാര്യങ്ങളൊക്കെ കാണുക പൊതുവെ. അപ്പോൾ എന്ത് യൂസ് ചെയ്യാൻ നോർമൽ നമ്മൾ കാണും. ഇപ്പോൾ നമ്മൾ ജ്വല്ലറിയുടെ അല്ലെങ്കിൽ തുണിക്കടയുടെ അല്ലെങ്കിൽ നമ്മൾ ഫുഡ് പ്രൊഡക്റ്റ് അങ്ങനെ വിട്ട് കുറേ ഫർണിച്ചർ അങ്ങനത്തെ കുറേ സംഭവങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഇന്നാൾ കൂടി ഇല്ലാട്ടല്ല, ഇന്നാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു ദിവസം കഴിഞ്ഞു നമ്മുടെ lalettan ഇല്ലാട്ടല്ല, പുള്ളിക്കാരൻ the best actor എന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ നമ്മളത് ഗ്രേറ്റ് ആക്ടർ എന്നൊക്കെ മലയാളത്തിലെ, അത് lalettan തന്നെയാണ് ഇല്ലാട്ടല്ലേ. എന്നെ സംബന്ധിച്ച് ഒന്നും പറയാനില്ല. പുള്ളിക്കാരൻ ഞാൻ ഈ ഇടയ്ക്ക് ഒരു പരസ്യം കണ്ടു. അത് ഇന്നലെ ഇന്നലെ അപ്ലോഡ് ചെയ്താണ് ഇല്ലാട്ടല്ലേ, നമ്മുടെ മിൻസ്മേര ജ്വല്ലേഴ്സ് പറഞ്ഞിട്ട്, മിൻസ്മേര ജ്വൽസ് എന്ന് പറഞ്ഞിട്ട് ട്രൂലി ഇറസ്റ്റിബിൾ ഇറസ്റ്റിബിൾ എന്നാണ് അതിൻ്റെ ക്യാപ്ഷൻ, മിൻസ്മേര ജ്വൽസ് എന്ന് പറഞ്ഞിട്ട്. അതിൽ lalettan എ കുറച്ച് അഭിനയ കുലപതി സാധനങ്ങൾ ഞാൻ കണ്ടില്ല. എൻ്റെ പൊന്നോ, അങ്ങേര് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്. സീരിയസ് ആയിട്ടില്ല ഇമ്മാതിരിയൊക്കെ അഭിനയിക്കാൻ പറ്റും ഒരു മനുഷ്യനെ കൊണ്ട്. എന്നാലത് പറ്റും. അത് തെളിയിച്ചിരിക്കുന്ന നമ്മുടെ lalettan ആണ് ഇല്ലടല്ലേ. വേറെ ലെവൽ പറഞ്ഞല്ലോ. അതിൽ കുറേ ആൾക്കാർ ട്രോളാണ്ടായിരുന്നു, കുറേ ആൾക്കാർ കമന്റ് നെഗറ്റീവ് അടിക്കുന്നുണ്ട്, ബട്ട് കുറേ സംഭവങ്ങളുണ്ട്. പക്ഷേ പെർഫെക്റ്റ് പറഞ്ഞില്ല. സത്യം പറഞ്ഞാൽ വേറെ ഒരു നടന്മാരെ കൊണ്ട് ഇങ്ങനെ പറ്റുമെന്ന് എനിക്കറിയില്ല. നമ്മുടെ മമ്മൂട്ടിയുടെ മമ്മൂക്കനെ നമ്മൾ കണ്ടിട്ടുണ്ടാകില്ല ഒരു സിനിമയിലേതോ ഇങ്ങനെ സാരിയൊക്കെ കൊടുത്തൊരു ഒരു അങ്ങനത്തെ ഒരു ഫീമെയിൽ ക്യാരക്ടർ പോലെ, അങ്ങനെയല്ല, ഒരു സാരി ഒരു ഫീമെയിൽ ക്യാരക്ടറായിട്ടൊരു മിങ്കിൾ ചെയ്യാൻ പറ്റുന്ന സംഭവമൊക്കെ ആയിട്ട് ഇങ്ങനെ മമ്മൂക്ക വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കത് അത്ര അത് തോന്നിയിട്ടില്ല. ബട്ട് ഈ സാധനം ഇല്ലാട്ടല്ലേ ഞാൻ അതുപോലെ പറഞ്ഞാൽ അതുപോലെയൊക്കെ അഭിനയിച്ചിട്ടില്ല. പക്ഷെ അത് ഒന്നും പറയാനില്ല, നിങ്ങളെ കണ്ടു നോക്കണം. കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ടാവുന്നത് ഇപ്പം തന്നെ ഏകദേശം അത് പതിനഞ്ച് ലക്ഷം വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് വെക്കാട്ടത്.
ഹലോ ചേട്ടാ. അതെ അതെ അതെ, നമ്മൾ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഒരു ഫാഷൻ ഫോട്ടോഗ്രാഫി സ്റ്റൈലിലായിരിക്കും ഇത് ഷൂട്ട് ചെയ്യുക മൊത്തത്തിൽ. അത് കഴിഞ്ഞ് നമ്മൾ പുൾ ബാക്ക്. ചേട്ടാ, ഇതാണ് Shivani.
Hi.
She is actually doing the lead role.
Nice to meet you.
ചേട്ടാ, ഒരു minute. Can I just try the green one? The other one is much better actually.
Correct. That one? Where's the necklace? What? The necklace.
It was right there.
Jewelry is missing.
Jewellery കാണാനില്ല കേട്ടോ.
ഏ,
ഷോട്ടിലുള്ള ജ്വല്ലറി കാണാനില്ല സർ.
what?
The main jewelry is missing. We've informed the police. So please don't step out of the studio. Kindly cooperate.
Lalettan എ അറിയിക്കണ്ടേ?
തീർച്ചയായും സർ.
Lalettan എ അറിയിക്കണ്ടേ?
സുന്ദരൻ ലോക സുന്ദരൻ ത്രിലോക
ചേട്ടാ,
ലോകസുന്ദരം വരാന്യാലയേ ചൊൽക കിം മേ പ്രയോജനം.
ചേട്ടാ, ഏ?
ആരും കൊതിച്ചു പോകും. വിൻസ്മേര.
കണ്ടില്ലേ? എൻ്റെ പൊന്നു, ഇത് ആരാ ഇത് തീം ഉണ്ടാക്കിയെന്ന് ആർക്കും അറിയില്ല, അല്ല എനിക്കറിയില്ല. ബട്ട് പെർഫെക്റ്റ് സാധനം. അത് lalettan ചെയ്തപ്പോൾ ഇല്ലാടല്ല സീരിയസ് ആയിട്ട് പറയല്ലോ, അത് വേറെ ലെവലാണ്, വേറെ ലെവലില്ലടല്ലേ. ഇന്ന് ഞാൻ ഫസ്റ്റ് ഞാൻ കണ്ടപ്പോൾ ഇല്ലാതെ അതോ lalettan അതോ മറ്റേ പ്രൊമോ കാര്യങ്ങളൊക്കെ ഇല്ലെങ്കിൽ മറ്റേ ഏതെങ്കിലും ഒരു ആൽബത്തിൻ്റെ അല്ലെങ്കിൽ മറ്റേ ഏതെങ്കിലുമൊക്കെ ഒരു പ്രൊമോ ആയിരിക്കും വിചാരിച്ചു. പക്ഷേ ഒരു ജ്വല്ലറിയുടെ പരസ്യമാണ് പിന്നെ മനസ്സിലായത്. ഒന്നും പറയാനില്ല എന്ന് വെച്ചാൽ ഇവരൊരു മോഡൽ ഫോട്ടോഷൂട്ടിനെ പോലെ പോകുന്നു, lalettan ഉം ആ ഒരു കൊച്ചും കൂടിയിട്ട് അവിടെ പോകുന്ന സമയത്ത് ഡയറക്ടർ ഇങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അപ്പോൾ ആക്ട്രസ് അവിടെ ജ്വൽ ജ്വല്ലറി ഐറ്റംസ് അവിടെ ഊരി വയ്ക്കുന്നു. പെട്ടെന്ന് കാണാനില്ല. നോക്കുമ്പോൾ ഇൻഫോം ചെയ്യാൻ lalettan എ ഇൻഫോം ചെയ്യാൻ പോകുമ്പോൾ lalettan അതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നടക്കുക. ആ തീം മനസ്സിലാക്കില്ല, ആരും കൊതിച്ചു പോകും. അതിപ്പോൾ ആണായാലും പെണ്ണായാലും കൊതിച്ചു പോകും. അങ്ങനത്തെ ഒരു സംഭവമാണ്. സത്യം പറയില്ല, വേറെ ലെവലിൽ സാധനം. ഞാൻ പറഞ്ഞില്ലേ, ആദ്യ ആദ്യമായിട്ടാണ് ഒരു പരസ്യം യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കാണുന്നത് lalettan. എന്ന് വെച്ചാൽ അത്ര ലെവലിൽ സാധനമില്ല. ഞാനത് ഞാനത് ഇൻസ്റ്റാഗ്രാമിൽ പെട്ടെന്ന് കണ്ടു, ട്രോൾ പോലെ കണ്ടു. അപ്പോൾ എന്താ സംഭവം എന്നറിയാൻ വേണ്ടി യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് എൻ്റെ പൊന്നോ വേറെ ലെവൽ സാധനം. lalettan കൊണ്ട് എനിക്ക് സാധിക്കുള്ളൂ ഇല്ലാ സീരിയസ് ആയിട്ട് പുള്ളിക്കാരൻ്റെ അഭിനയവും എല്ലാം കൊണ്ടും പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് സാധനം. അപ്പം അതാണ് ഇല്ലത് കംപ്ലീറ്റ് ആക്ടർ എന്നൊക്കെ പറയില്ലേ, അതാണ് ഇല്ലത് നമ്മുടെ lalettan. വേറെ ലെവൽ പറഞ്ഞാൽ വേറെ ലെവൽ. ഇത് ഞാൻ പറഞ്ഞു ട്രോളാൻ കുറേ ആൾക്കാരുണ്ട് ഇതിനൊക്കെ. എന്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഫേമസ് ആയ ആൾ, പിന്നെ ടോപ്പ് നിൽക്കുന്ന ആൾ, സോ ട്രോളാനൊക്കെ കുറേ ആൾക്കാരുണ്ടാവും. കുറേ ആൾക്കാർ നെഗറ്റീവ് ഒന്ന് കമൻറ്റ് ഇടുന്നുണ്ട്, ഇമാതിരി കോമളത്തരൊക്കെ കാര്യം കാണിക്കാൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞിട്ട് കുറേ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബട്ട് എന്തോ എനിക്കിഷ്ടപ്പെട്ടില്ല കേട്ടോ സീരിയസ് ആയിട്ട്. നിങ്ങൾക്ക് അങ്ങനെ തോന്നി വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. നല്ല സാധനം പറഞ്ഞാൽ നല്ല സാധനം. എന്തോ ഞാൻ രണ്ട് ഞാൻ ഇന്നലെ രണ്ട് രണ്ട് മൂന്ന് തവണ കണ്ടില്ല കേട്ടോ. എന്താ സംഭവം, എങ്ങനെ സാധിച്ചു ഇങ്ങേരെ കൊണ്ട് എന്ന് ഞാൻ വിചാരിച്ചു. അതാണ് ഇല്ലാതെ Lalettan perfect, the complete actor.